ഹായ് ഫ്രണ്ട്സ്, AmmU Unni ചാനലിലേക്ക് എല്ലാവർക്കും welcome. ഇത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള പാലപ്പുറം ചിനക്കത്തൂർക്കാവാണ് കേട്ടോ. അവിടുത്തെ താലപ്പൊലിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിറച്ച് ദീപങ്ങളാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോയപ്പോൾ നല്ല കൗതുകം തോന്നി കേട്ടോ. ഞാൻ എന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഉടുപ്പ് കത്താതെ നോക്കണം. ഞങ്ങൾക്ക് കത്തിക്കാൻ പറ്റിയില്ല കേട്ടോ. ആ കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ പോയതുകൊണ്ട് എനിക്കും എന്റെ അനിയത്തിക്കും കത്തിക്കാൻ പറ്റിയില്ല. ഇക്കൊല്ലം ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടോ. പിന്നെ അതിന് നേരെ ഒരു ചെറിയ കളിപ്പാട്ടക്കട ഉണ്ട്. പിന്നെ അതിന്റെ നേരെ തന്നെ എന്താ കീ ചെയിന്, മോതിരം, പേരെഴുതാനുള്ള മോതിരം, സാധാ മോതിരമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ സൈഡിൽ തന്നെ ആയിട്ട് കുറച്ച് വലിയ കളി ടോയ്സ് ഉണ്ടായിരുന്നു. അതിൽ നിറച്ച് ബോൾസാണ് കേട്ടോ. മേലെ ഫുള്ള് ബോള്, പിന്നെ കുറച്ച് ലേസ്, അങ്ങനെ കുറച്ച്. അതിന്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് ഫാൻസി ആയിരുന്നു കേട്ടോ. റിബൺസ്, ഹെയർ ബാൻഡ്സ്, മാല. ഞങ്ങളിവിടെ നിന്ന് വളയും മൈലാഞ്ചിയും നെയിൽ പോളിഷും വാങ്ങി. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ, പൊട്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ ആയിട്ട് അലുവ, പൊരി, മുറുക്ക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ നിറയെ ഐസ്ക്രീം വണ്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ ഫ്ലേവറായിരുന്നു. പിന്നെ അതിന്റെ ഇപ്പുറത്ത് തന്നെ ആയിട്ട് കുറച്ച് പാനിപ്പൂരി, മസാലപ്പൂരി, കാളൻ, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ നിന്നൊരു മസാലപ്പൂരി വാങ്ങി. കയറുമ്പോൾ തന്നെ ഇങ്ങനെ ദീപം കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ഫോട്ടോ വെച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ കാവിന്റെ മുന്നിലായിട്ട്. പിന്നെ അത് പ്രതിമ വെച്ചിട്ട് കൃഷ്ണന്റെ, രാധയുടെ, അങ്ങനെ കുറച്ച് ഭഗവാന്റെ പ്രതിമകളിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ദീപം കത്തിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് നമ്മുടെ അയ്യപ്പനാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും എന്താ സ്റ്റെപ്പ് പോലെ ദീപം കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭദ്രകാളിയാണ് കേട്ടോ. മേലെയും താഴെയും ചില്ല് ഗ്ലാസ്സിലാണ് കേട്ടോ കളറിൽ ഇതാക്കി വെച്ചിരിക്കുന്നു. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഗണപതിയാണ്. ഇതും കറങ്ങണുണ്ട് കേട്ടോ. ഇവർ രണ്ടാളും കറങ്ങുന്നുണ്ടായിരുന്നത്.
ഇതിന് മേലെയും താഴെയൊക്കെ ആയിട്ട് ഇതാ ഇതേപോലെ കേട്ടോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്. ലൈറ്റല്ല, ദീപം കത്തിച്ചിരിക്കണത്. പിന്നെ തലയാട്ടുന്ന ഒരു സിംഹം, അതിന് മേലെ ഒരു ദേവി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവിയുടെ തലയുടെ മുടിയുടെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു ചക്രം കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മുന്നിൽ ചില്ലും ഗ്ലാസ്സിൽ ഇങ്ങനെ ദീപം കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ മുന്നിൽ പോയി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഈ സിംഹം വന്ന് എന്നെ ഒന്ന് തട്ടിട്ടോ. ഞാനൊന്ന് പേടിച്ചു, പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ പോയത് ആ സിംഹം എന്നെ തട്ടി. ഞാൻ പറഞ്ഞ ചക്രം അതാട്ടോ. അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല തിരക്കുണ്ട്. പൂരത്തിനൊക്കെ ഉണ്ടാവണേക്കാളും അത്രയില്ല, എന്നാൽ തിരക്കുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവിടെ പോയ സമയമേ പോണത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഐസ്ക്രീം വാങ്ങണില്ല എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ അവസാനം അച്ഛൻ വാങ്ങി തന്നു കേട്ടോ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ശരി.